എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള Kalyan Jewellers Kalyan Jewellers എന്ന ഷെയർ ഇപ്പോൾ വാങ്ങുന്നത് ഉചിതമാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു അനലൈസേഷൻ വീഡിയോ ആയിട്ടാണ് ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനീതപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഒരു ടെക്നിക്കൽ ലെവൽസ് ഇതിൻ്റെ പരിചയപ്പെടാനുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്നത് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. ഇവ ഈ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമ്മൾ നോക്കിയാൽ എന്തൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക? നമുക്ക് ഈ ചാർട്ട് അനലൈസേഷൻ ഉണ്ട് ഈ വീഡിയോയിൽ. അതുകൂടാതെ നമുക്ക് ഒരു ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയയും കൂടി നോക്കിയിട്ട് നമുക്കൊരു അനലൈസേഷൻ എത്താം. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് ചാർട്ടിൽ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് കാണുന്നത് കണ്ട, ഇവിടെ നിന്നാണ് സ്റ്റോക്ക് നല്ലതായിട്ട് മൂവ് ചെയ്തത്. അതായത് മുന്നൂറ്റി അറുപത് റേഞ്ച് കണ്ട, ഇതൊരു മുന്നൂറ്റി അറുപത് ആ റേഞ്ച്. അവിടെ നിന്ന് സ്റ്റോക്ക് നന്നായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് മൂവ് ചെയ്തു. ഏകദേശം എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത്തേഴ് വരെ എങ്ങാനും മൂവ് ചെയ്തിട്ട് അതിനുശേഷം ഒരു ഒക്ടോബർ മാസത്തിലാണ് ഇത് മൂവ് ചെയ്തത്. അതിനുശേഷം ഒരു ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടില്ല. കണ്ടാ, ഈ മുകളിൽ പോയി പിന്നെ രണ്ടാമത് ഇവിടെ ടച്ച് ചെയ്തു, പിന്നെ രണ്ടാമത് ആ റേഞ്ച് വരെ വന്നു, ഒന്ന് താഴ്ന്നു, പിന്നെ ഈ റേഞ്ചിൽ വരെ വന്ന് നിൽക്കുന്നു. നമുക്ക് ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് എണ്ണൂറ് എന്ന് പറയുന്ന ആ ലൈനിൽ നമുക്ക് എണ്ണൂറ് എന്ന് പറയുന്ന ആ ലൈ ആ ലെവലിൽ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്ന സ്റ്റോക്കൊന്നും ബുദ്ധിമുട്ടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇതിൽ എണ്ണൂറ് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണൂറിന് മുകളിൽ നമുക്കൊരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്കത് മാർക്ക് ചെയ്യാം. എണ്ണൂറ് എന്ന് പറഞ്ഞ ആ ലെവൽ, ഈ ഇതാണ് ഒരു എണ്ണൂറ് എന്ന് പറയുന്ന ലെവൽ. ആ ലെവലിന് മുകളിൽ നമുക്കൊരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഒരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. ഈ ലെവലാണ് എണ്ണൂറ് എന്ന് പറയുന്ന ലെവൽ. അതിന് മുകളിൽ നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് നിന്നിട്ട് ക്ലോസിംഗ് ഉണ്ടെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഇവിടെ പരിഗണിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വോളിയം കൂടി ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കണം. ഈ സമീപകാല വന്ന വോളിയം ഉണ്ടല്ലോ, ആ വോളിയത്തിനേക്കാളും നല്ലൊരു ആവറേജ് വോളിയം ഇവിടെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു മൂവ്മെൻറ്റ് ഇതിൽ നമുക്ക് പ്രത്യേകം. അല്ലാണ്ട് സാധാ വോളിയം, ഒരു സാധാ വോളിയം അനുസരിച്ച് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇങ്ങനെ ക്ലോസ് ചെയ്താൽ അപ്പോൾ നമുക്ക് അവിടെ റിസ്ക് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ അവിടെ ആക്സിലേറ്റർ ചെയ്ത് ചവിട്ടി നമ്മളൊരു വണ്ടി മുകളിലേക്ക് കയറുമ്പോൾ നല്ല രീതിയിൽ ആക്സിലേറ്റർ ചെയ്ത് ഫോർത്ത് ഗിയറിൽ ഇട്ടിട്ട് നമ്മൾ മൂവ് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ സംഭവിക്കുക. അപ്പോൾ വോളിയം ഇല്ലെങ്കിൽ അവിടെ റിസ്ക് കൂടുതലായിരിക്കും. അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. വോളിയം ഇല്ല, എണ്ണൂറിന് മുകളിലാണ്, അപ്പോൾ നമുക്ക് റിസ്ക് കുറവെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അത് വിട്ട് കളയാം അവിടെ. മനസ്സിലായേ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഇനി അടുത്ത കാര്യം, നമുക്ക് ആ റേഞ്ചിന് മുകളിൽ വന്നു വോളിയം ഉണ്ട്, നമുക്ക് ഇനി എവിടെയാണ് നമ്മളെ എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ട ആ ഏരിയ. നമ്മുടെ ആദ്യത്തെ എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ് എസ് എൽ ക്രിയേറ്റ് ചെയ്യുക, റിസ്ക് കൂടുതലുള്ളത്. അതായത് ഈ റേഞ്ച് കണ്ടാ, ഈ റേഞ്ചിന് താഴെ, അതായത് എഴുന്നൂറ്റി പത്തൊമ്പത് അല്ലെങ്കിൽ എഴുന്നൂറ്റി പതിനെട്ട് ആ റേഞ്ചിൽ താഴെ ഇവിടെ കണ്ട, ഇവിടെ നല്ലൊരു സപ്പോർട്ടുണ്ട്. ആ റേഞ്ചിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ റിസ്ക് ഫാക്ടറാണ്, അവിടെ നമ്മൾ വിറ്റൊഴിയണം. നമ്മൾ എത്ര രൂപ മേടിച്ചാലും അവിടെ അത്രയും റിസ്ക് എടുത്തിട്ട് നമുക്കത് വിറ്റ് മാറണം. അത് ഒന്നാമത്തെ ഒരു ഏരിയ. രണ്ടാമത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഏരിയ ആണ് റിസ്ക് കൂടുതൽ എടുക്കാവുന്നുള്ളത്, ഒരു അറുന്നൂറ്റി നാൽപ്പത് ഏരിയ. അതിൽ താഴെ ഒരു റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇവിടെ കയറാൻ പറ്റില്ല, നേരെ ഇവിടെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ റേഞ്ചിൽ നമുക്ക് അത് റിസ്ക് എടുത്തിട്ട് വിറ്റ് മാറാവുന്ന ആ റേഞ്ച്. ആ റേഞ്ചിൽ ഈ രണ്ട് റേഞ്ചാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത് നമ്മൾ ടെക്നിക്കൽ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ. അതുകൂടാതെ നമുക്ക് റിസ്ക് ഫാക്ടറുടെ മറ്റൊരു കണ്ടീഷൻ നോക്കാം, നമുക്ക് ഫിബോനാഷിയും കൂടി നമുക്ക് വെച്ച് നോക്കാം. അപ്പോൾ ഫിബോനാഷി നമുക്ക് റിസ്ക് ഫാക്ടറിലും നല്ലതാണ്. ഫിബോനാഷി റിട്ടേൺസ് ഫിബോനാഷി വരുന്നത് ഫിഫ്റ്റിയിലും ട്വൻറ്റി ത്രീയിലും ആണ് ഫിബോനാഷി നല്ലത്. ഇനി നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇടാൻ ഫിബോനാഷി വെച്ചിട്ട് എങ്ങനെ സ്റ്റോപ്പ് ലോസ് ഇടാം എന്നത് നോക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ നോക്കി. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഈ ഏരിയയിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ഏരിയയിൽ ടെക്നിക്കലൊക്കെ വെച്ചിട്ട്, അതുകൂടാതെ ഈ ഏരിയയിൽ, ഈ രണ്ട് ഏരിയയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഫിബോനാഷി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സ്റ്റോപ്പ് ലോസ് ഇടുക എന്നത്. ഫിബോനാഷി വെച്ചിട്ട് ചില റേ റേഞ്ചുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ അത് നമുക്ക് ആദ്യം ഫിബോനാഷി വരയ്ക്കാം. നമുക്ക് ഇവിടെ നിന്നാണ് സ്റ്റോക്ക് നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് കയറി കയറിപ്പോയ ഏരിയ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വരയ്ക്കേണ്ടത് ഫിബോനാഷി. അപ്പോൾ നമുക്ക് ഫിബോനാഷി, അപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം പോയിൻറ്റ് ടു ത്രീ സിക്സ് ആ ഏരിയ എന്ന് പറയുന്നത് കണ്ട ഈ ഏരിയയാണ്. അപ്പോൾ ഇതിൽ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ടെക്നിക്കൽ കണ്ടീഷൻസ് വെച്ച് നോക്കിയാലും നമുക്ക് ഫിബോനാഷി വെച്ച് നോക്കിയാലും ആ ഏരിയ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. അപ്പോൾ അത് നമ്മൾ അറിയാം. അതുകൂടാതെ fifty percentage point fifty percentage എന്ന് പറയുന്ന ആ റേഞ്ച് ഇതാണ്.
അപ്പോൾ ഫിബൊനാച്ചി വെച്ച് നോക്കുമ്പോഴും നമ്മൾ ടെക്നിക്കൽ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോഴും നമ്മൾ പറഞ്ഞ ആ സ്റ്റോപ്പ് ലോസ് ഏരിയ കറക്റ്റാണ് വന്നത്. അപ്പോൾ ഈ രണ്ട് ഏരിയ ആണ് നമുക്ക് ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇടേണ്ട ആ ഏരിയ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ടെക്നിക്കൽ കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ കഴിയുന്ന വസ്തുതകൾ. ഇനി നമുക്ക് ഇതിൻ്റെ ഫണ്ടമെൻ്റൽ വ്യൂസിലേക്ക് ഒന്ന് പോയി നോക്കാം. എന്തൊക്കെയാണ് ഫണ്ടമെൻ്റൽ നമുക്കുള്ളത്? ഫണ്ടമെൻ്റൽ വ്യൂസ് Kalyan Jewellers ഏകദേശം എൺപതിനായിരം കോടിയാണ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്. സ്റ്റോക്ക് പി നൂറ്റി ഇരുപത്തെട്ട് ഉണ്ട്. ആർ ഒ സി ഫോർട്ടീനും ആർ ഒ ഇ ഫിഫ്റ്റീനും ഉണ്ട്. അപ്പോൾ ആർ ഒ ഇ ആർ എസും ഒരു തരക്കേടില്ല എന്ന് നമുക്ക് പറയാം. ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ ഫോർട്ടീനും ഫിഫ്റ്റീനും കുഴപ്പമില്ല എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലെ അത് പറയാവുന്നതാണ് നമുക്ക്. അതുകൂടാതെ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ക്വാർട്ടറിൽ അപേക്ഷിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നാലായിരത്തി നാനൂറ്റി പതിനഞ്ച് കോടിയാണ് അതിൻ്റെ വരുമാനം ഉണ്ടായത്. ഈ പ്രാവശ്യം വരുമാനം നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ വരുമാനം കൂടിയിട്ടുണ്ടെങ്കിൽ കൂടിയും നമ്മളെ പ്രോഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിൽ നമ്മൾ പ്രോഫിറ്റ് നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ ഇത് നൂറ്റി മുപ്പതാണ്. പ്രോഫിറ്റിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കണ്ട എക്സ്പെൻസ് കൂടി നാലായിരത്തി ഒരുന്നൂറ്റി ഒന്നായിരം സെപ്റ്റംബറിൽ ഇതിൻ്റെ എക്സ്പെൻസ് ഇവിടെ വന്നപ്പോൾ അയ്യായിരത്തി എഴുന്നൂറാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പ്രോഫിറ്റിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പ്രോഫിറ്റിൽ കുറവ് സംഭവിച്ചതുകൊണ്ട് ആണ് സ്റ്റോക്കിൽ നല്ലൊരു വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാത്തത്. ഇനി മറ്റൊരു സംഗീത നമ്മ സംഗതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോട്ടേഴ്സ് ഹോൾഡിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രൊമോട്ടേഴ്സ് ഈ ക്വാർട്ടറിൽ ഏകദേശം മൂന്ന് പെർസെൻറ്റേജിൻ്റെ അടുത്ത് സ്റ്റോക്കുകൾ കൂടുതൽ ബൈ ചെയ്തിട്ട് കണ്ട promoters sixty two percentage holdings ഉണ്ട് അവർക്ക്. അതിന് മുമ്പത്തെ കോഴ്സിൽ സിക്സ്റ്റി ഉണ്ടുള്ളൂ. അപ്പോൾ രണ്ട് പെർസെൻറ്റേജിൽ അവർ കൂടുതൽ ഹോൾഡിങ് കൂട്ടിയിട്ടുണ്ട്. അതും നമുക്കൊരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആ റേഞ്ചുകൾ, ആ ടെക്നിക്കൽ കണ്ടീഷൻസിൽ ആ റേഞ്ചുകൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റോപ്പ് ലോസ് ഏരിയയിലും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് Kalyan Jewellers കുറിച്ച് പറയാനുള്ളത്. വീണ്ടും പറയുന്നു, ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല, ഒരു ടെക്നിക്കൽ കണ്ടീഷൻ പരിചയപ്പെടുത്താനായിട്ടുള്ള ഒരു വീഡിയോ മാത്രം. ബൈസൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ സ്വയം ഒരു അനലൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായോ ബ്രോക്കറുമായോ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഒരു നിഗമനത്തിൽ എത്തുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കുന്നു. വളരെ നീണ്ടുപോയി, ചില പ്രത്യേകമായ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാൻ സാധിക്കാതെ ഇരുന്നത്. അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്നത് വരെ വണക്കം.